ഒരു കടംങ്കഥ വിജയ നഗര സാമ്രാജ്യത്തിൻ്റെ ചക്രവർത്തി കൃഷ്ണദേവരായരുടെ കൊട്ടാരത്തിൽ ഒരു ദിവസം അന്യദേശത്ത് നിന്ന് ഒരു പണ്ഡിതൻ വന്നു അയാൾ ചക്രവർത്തിയെ മുഖം കാണിച്ചിട്ട് പറഞ്ഞു മഹാത്മൻ പല രാജ്യങ്ങളിലെയും പണ്ഡിതന്മാരോട് മത്സരിച്ച് അവരെ കീഴ്പ്പെടുത്തി വരികയാണ് ഞാൻ അങ്ങയുടെ പണ്ഡിതന്മാരുമായും ഞാൻ മത്സരിക്കാൻ ആഗ്രഹിക്കുന്നു ആയിക്കോട്ടെ കേൾക്കട്ടെ എന്താണ് താങ്കളുടെ മത്സര രീതി ചക്രവർത്തി ചോദിച്ചു നിസ്സാരം ഞാൻ ഒരു കടങ്കഥ പറയും അതിനെനിക്ക് ശരിയായ ഉത്തരം കിട്ടണം പക്ഷെ ഉത്തരം കിട്ടിയില്ലെങ്കിൽ ഇവിടുത്തെ പണ്ഡിതന്മാർ മുഴുവൻ ശേഷിച്ച കാലം എന്റെ അടിമകളായി കഴിയണം പണ്ഡിതൻ ഗർവോടെ പറഞ്ഞു സമ്മതിച്ചിരിക്കുന്നു ഉത്തരം പറഞ്ഞില്ലെങ്കിൽ ഇവിടുത്തെ പണ്ഡിതന്മാർ മാത്രമല്ല ഈ രാജ്യത്തെ സകല പ്രജകളും താങ്കളുടെ അടിമയായിരിക്കും ഇനി ഒന്നു ചോദിക്കട്ടെ നമ്മുടെ പണ്ഡിതൻ താങ്കളുടെ കടങ്കഥയ്ക്ക് ഉത്തരം പറഞ്ഞാലോ തീർച്ചയായും ഞാൻ ഉത്തരം പറയുന്ന ആളുടെ അടിമയായി ജീവിക്കുന്നതായിരിക്കും ആത്മവിശ്വാസത്തോടെ പണ്ഡിതൻ പറഞ്ഞു ശരി എങ്കിൽ മത്സരം തുടങ്ങട്ടെ ചക്രവർത്തി കൽപ്പിച്ചു പണ്ഡിതൻ കടംകഥ പറയാൻ ആരംഭിച്ചു ഒരു ഗ്രാമത്തിൽ മൂന്ന് സഹോദരിമാരുണ്ടായിരുന്നു അവർ വീട്ടാവശ്യത്തിനുള്ള വെള്ളം അടുത്തുള്ള നദിയിൽ നിന്നാണ് ശേഖരിച്ചിരുന്നത് ഒരു ദിവസം നദിക്കരയിൽ ഒരു സന്യാസി ധ്യാനനിരതനായി ഇരിക്കുന്നത് അവർ കണ്ടു സന്യാസിയുടെ നീണ്ട താടിയും മുടിയും രൂപവുമൊക്കെ കണ്ടപ്പോൾ അവർക്ക് തമാശ തോന്നി അവർ ബഹളമുണ്ടാക്കി സന്യാസിയെ ധ്യാനത്തിൽ നിന്ന് ഉണർത്താൻ നോക്കി പക്ഷേ അതൊന്നും സന്യാസിയെ ബാധിച്ചില്ല എന്നാൽ ഉണർത്തിയിട്ട് തന്നെ കാര്യം സഹോദരിമാർക്ക് വാശിയായി അവർ നദിയിൽ നിന്ന് വെള്ളം കോരി സന്യാസിയുടെ തലയിൽ ഒഴിച്ചു സന്യാസി ഞെട്ടി ഉണർന്നു ദേഷ്യത്തോടെ ചുറ്റും നോക്കി അപ്പോൾ കണ്ടത് പൊട്ടിച്ചിരിച്ചുകൊണ്ട് കൊഞ്ഞനം കുത്തുന്ന സഹോദരിമാരെയാണ് സന്യാസിക്ക് ദേഷ്യം അടക്കാനായില്ല എന്റെ ധ്യാനത്തിന് തടസ്സം വരുത്തിയ നിങ്ങൾ മൂന്ന് പേരും ചെടികളായി മാറട്ടെ സന്യാസി തീ പാറുന്ന കണ്ണുകളോടെ അവരെ നോക്കി ശപിച്ചു സഹോദരിമാർ ഞെട്ടിപ്പോയി അവർ ഓടിചെന്ന് സന്യാസിയുടെ കാൽക്കൽ വീണു ഞങ്ങളുടെ തെറ്റ് പൊറുക്കണേ അവർ കരഞ്ഞപേക്ഷിച്ചു പക്ഷേ സന്യാസി അവരുടെ കരച്ചിലിന് ചെവി കൊടുത്തില്ല അവിടെ നിന്ന് എഴുന്നേറ്റ് പോകാൻ തുടങ്ങിയ സന്യാസിയുടെ കാലിൽ പിടിച്ച് മൂത്ത സഹോദരി പറഞ്ഞു എൻ്റെ കല്യാണം കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങളെ ആയിട്ടുള്ളൂ എൻ്റെ ഭർത്താവിന് എന്നെ ജീവന തുല്യം സ്നേഹമാണ് എന്നെ കാണാതായാൽ അദ്ദേഹം അപ്പോൾ തന്നെ ഹൃദയം പൊട്ടി മരിക്കും എന്റെ തെറ്റുകാരണം അദ്ദേഹം മരിക്കുന്നത് സങ്കടകരമാണ് അതുകൊണ്ട് എന്നെയെങ്കിലും ഈ ശാപത്തിൽ നിന്ന് മോചിപ്പിക്കണം സന്യാസിയുടെ മനസ്സലിഞ്ഞു അദ്ദേഹം പറഞ്ഞു ശരി നിനക്ക് ഞാൻ ഒരു ഇളവ് നൽകാം നീ പകൽ മുഴുവൻ നിന്റെ രണ്ട് സഹോദരിമാരോടൊപ്പം ഇവിടെ ചെടിയായി കഴിയുക സന്ധ്യയാകുമ്പോൾ നിന്റെ സ്വന്തം രൂപത്തിൽ വീട്ടിലേക്ക് പോകാം പക്ഷേ അത് രാവിലെ തന്നെ നീ തിരിച്ചെത്തി മറ്റുള്ളവരോടൊപ്പം ചെടിയായി മാറിക്കൊള്ളണം അങ്ങനെ ചെയ്തില്ലെങ്കിൽ നിങ്ങൾ പേരും ഗതി കിട്ടാത്ത പ്രേതങ്ങളായി മാറും സഹോദരിമാർ സമ്മതിച്ചു ഉടൻ തന്നെ അവർ മൂന്ന് ചെടികളായി മാറി മൂന്ന് ചെടികൾക്കും തിരിച്ചറിയാനാവാത്ത വിധം ഒരേ രൂപവും ഒരേ ആകൃതിയുമായിരുന്നു എല്ലാ ദിവസവും വൈകുന്നേരമാകുമ്പോൾ മൂത്ത സഹോദരി വീട്ടിലേക്ക് പോകും ജോലി കഴിഞ്ഞു വരുന്ന ഭർത്താവിനെ ശുശ്രൂഷിക്കും രാവിലെ ആകുമ്പോൾ അറിയാതെ നദിക്കരയിൽ ചെന്ന് ചെടിയായി മാറും മൂത്ത സഹോദരിയുടെ പെരുമാറ്റത്തിൽ ഭർത്താവിന് സംശയം തോന്നാൻ തുടങ്ങി അയാൾക്ക് ഈ ശാപത്തിന്റെ കഥയൊന്നും അറിയില്ലല്ലോ ഒരു ദിവസം അയാൾ നേരത്തെ വീട്ടിൽ വന്നപ്പോൾ ഭാര്യയെ വീട്ടിൽ കണ്ടില്ല അയാൾക്ക് കടുത്ത ദേഷ്യം വന്നു ഭാര്യ വന്നതും അയാൾ അവളെ പിടിച്ചു നിർത്തി ചോദ്യം ചെയ്യാൻ തുടങ്ങി നീ എവിടെ ഇത്രയും നേരം ആരെ കാണാനാണ് നീ പോകുന്നതെന്ന് എനിക്കിപ്പോൾ അറിയണം അത് പറഞ്ഞില്ലെങ്കിൽ നിന്ന് ഞാൻ ഇപ്പോൾ ഉപേക്ഷിക്കും അവൾ കരഞ്ഞുകൊണ്ട് ശാപത്തിന്റെ കഥ ഭർത്താവിനെ പറഞ്ഞു കേൾപ്പിച്ചു അത് കേട്ടപ്പോൾ അയാൾക്ക് ഭാര്യയോടും സഹോദരിമാരോടും സഹതാപം തോന്നി അതിനൊരു പരിഹാരം എങ്ങനെ ഉണ്ടാക്കാമെന്ന് അയാൾ ആലോചിക്കാൻ തുടങ്ങി പിറ്റേന്ന് രാവിലെ അയാൾ ഉണർന്നേഴ്നേറ്റപ്പോൾ ഭാര്യയെ കണ്ടില്ല അയാൾ ചാടി എഴുന്നേറ്റ് നദിക്കരയിലേക്ക് ഓടിച്ചെന്നതും അവിടെ സന്യാസി ധ്യാനിച്ചിരിക്കുന്നത് അയാൾ കണ്ടു തൊട്ടടുത്തായി മൂന്ന് ചെടികളും അയാൾ സന്യാസിയുടെ ധ്യാനത്തിന് തടസ്സം വരുത്തിയില്ല സന്യാസി ഉണരാനായി കാത്തുനിന്നു നിന്നു കുറെ കഴിഞ്ഞ് സന്യാസി കണ്ണു തുറന്നതും അയാൾ ഓടിച്ചെന്ന് താണു തൊഴുതു എൻ്റെ ഭാര്യയെയും സഹോദരിമാരെയും അങ്ങ് തേവ ചെയ്ത് രക്ഷിക്കണം അവരുടെ അറിവുകേടിന് മാപ്പ് നൽകണം അയാൾ കരഞ്ഞപേക്ഷിച്ചു ഭാര്യയോടും അവളുടെ സഹോദരിമാരോടുമുള്ള നിന്റെ സ്നേഹം നാം മനസ്സിലാക്കുന്നു അതുകൊണ്ട് നിനക്ക് നാം ഒരവസരം തരാം ഈ നിൽക്കുന്ന മൂന്ന് ചെടികളിൽ ഏതാണ് നിന്റെ ഭാര്യയെന്ന് തിരിച്ചറിഞ്ഞ് അതിൽ നിന്ന് ഒരു പൂവ് പറിക്കുക ശരിയായ ചെടിയിൽ നിന്നാണ് നീ പൂ വിർക്കുന്നതെങ്കിൽ ആ നിമിഷം മൂവർക്കും ശാപമോശം കിട്ടും തെറ്റിപ്പോയാൽ പിന്നീടൊരിക്കലും നിനക്കവരെ കാണാൻ കഴിയുകയില്ല എന്താ സമ്മതമാണോ സന്യാസി ചോദിച്ചു സമ്മതമാണ് മഹാത്മൻ എങ്കിൽ പോകൂ സന്യാസി അനുമതി കൊടുത്തു അയാൾ എല്ലാ ദൈവങ്ങളെയും മനസ്സിൽ ധ്യാനിച്ച് ചെടികളുടെ അടുത്തു ചെന്നു അവയെ സസൂക്ഷ്മം പരിശോധിച്ചു അതിനുശേഷം അയാൾ ഒരു ചെടിയിൽ നിന്ന് പൂ വിറുത്തു ഉടനെ മൂന്ന് ചെടികളും മനുഷ്യരൂപങ്ങളായി മാറി ഇത്രയും പറഞ്ഞ ശേഷം പണ്ഡിതൻ എല്ലാവരെയും നോക്കി കഥ കേട്ടല്ലോ എൻ്റെ ചോദ്യം ഇതാണ് ആ ഭർത്താവ് എങ്ങനെയാണ് ഒരേപോലെ ഇരിക്കുന്ന ചെടികളിൽ നിന്ന് തൻ്റെ ഭാര്യയെ കണ്ടെത്തിയത് പണ്ഡിതൻ്റെ ചോദ്യം കേട്ട് സഭയിലുള്ളവർ സ്തബ്ധരായി അവർ പരസ്പരം നോക്കി ആരിൽ നിന്നും ഉത്തരം വരുന്നില്ലെന്ന് കണ്ടപ്പോൾ പണ്ഡിതന്റെ ഗർവ് കൂടി അയാൾ ചക്രവർത്തിയെ ഒരു പരിഹാസ ചിരിയോടെ നോക്കി ചക്രവർത്തി പ്രതീക്ഷയോടെ സദസ്സിന് നേരെ തിരിഞ്ഞു പണ്ഡിതന്മാർ രാജാവിന്റെ നോട്ടം നേരിടാനാവാതെ തലകുനിച്ചു അപ്പോൾ രാജപുരോഹിതൻ തത്താചാര്യൻ എഴുന്നേറ്റു ഇതൊരു നിസാര ചോദ്യമാണ് അയാൾക്ക് ഏത് ചെടിയാണ് തന്റെ ഭാര്യ എന്ന് മനസ്സിലാക്കാൻ ഒരു പ്രയാസവുമില്ല കാരണം ഭാര്യയുടെ വാസന ആ ചെടിയിൽ ഉണ്ടാകുമല്ലോ അത് തിരിച്ചറിഞ്ഞാണ് അയാൾ പൂവെറുത്തത് രാജപുരോഹിതൻ വിജയഭാവത്തിൽ എല്ലാവരെയും നോക്കി അത് കേട്ട് പണ്ഡിതൻ പൊട്ടിച്ചിരിച്ചു ഒരു ചെടിക്കും മനുഷ്യഗന്ധം ഉണ്ടാകില്ല ചെടിക്ക് ചെടിയുടെ മണമേ ഉണ്ടാകൂ ഇത്ര ബാലിശമായ മറുപടി രാജപുരോഹിതനിൽ നിന്ന് ഉണ്ടായതിൽ എനിക്ക് ലജ്ജ തോന്നുന്നു ഇലഭ്യനായ രാജപുരോഹിതൻ ഇരുന്നു കുറേ നേരത്തേക്ക് ആരും മിണ്ടിയില്ല അപ്പോൾ വിജയനഗര സാമ്രാജ്യത്തിലെ സകല പ്രജകളും എന്റെ അടിമകളായി തീരാൻ പോവുകയാണ് നിങ്ങളുടെ മൗനം തോൽവി സമ്മതിച്ചതിന് തുല്യമായി ഞാൻ കണക്കാക്കുന്നു പണ്ഡിതൻ പ്രഖ്യാപിച്ചു ചക്രവർത്തിയുടെ തല നാണം കൊണ്ട് താഴ്ന്നു വരട്ടെ ഏറ്റവും പിറകിൽ നിന്ന് തെന്നാലി രാമൻ എഴുന്നേറ്റ് മുന്നിൽ വന്നു എന്തു മണ്ടത്തരമാണ് പറയാൻ വരുന്നത് എന്ന് കേൾക്കട്ടെ പണ്ഡിതൻ പുച്ഛത്തോടെ ചോദിച്ചു രാമൻ രാജാവിനെ വണങ്ങിയിട്ട് പറഞ്ഞു രാത്രി മുഴുവനും ഇളയ സഹോദരിമാരായ രണ്ടു ചെടികൾ മഞ്ഞുകൊണ്ട് നദിക്കരയിൽ നിൽക്കുകയായിരുന്നു എന്നാൽ മൂത്ത സഹോദരി രാത്രിയിൽ വീട്ടിലായിരുന്നു അതുകൊണ്ട് ആ ഒരു ചെടി മാത്രം മഞ്ഞുകൊണ്ടിരുന്നില്ല അതുകാരണം അതിൽ ഈർപ്പവും ഉണ്ടായിരുന്നില്ല മൂത്ത സഹോദരിയുടെ ബുദ്ധിമാനായ ഭർത്താവ് ആ വ്യത്യാസം മനസ്സിലാക്കിയാണ് ചെടിയായി മാറിയ തന്റെ ഭാര്യയെ തിരിച്ചറിഞ്ഞതും അതിൽ നിന്ന് തെന്നാലി രാമന്റെ ഉത്തരം കേട്ട് വിദേശ പണ്ഡിതൻ മാത്രമല്ല സഭാ നിവാസികളാകെ വാ പിളർന്നിരുന്നു പണ്ഡിതൻ തെന്നാലി രാമന്റെ തെന്നാലിരാമന്റെ കാൽക്കാഷ്ട്രാംഗം വീണു ഇനി മുതൽ ഞാൻ അങ്ങയുടെ അടിമയാണ് താങ്കളെ അടിമയാക്കണമെന്ന് എനിക്ക് തെല്ലും ആഗ്രഹമില്ല അനുഗ്രഹം കൊണ്ടുണ്ടാകുന്ന അറിവിൽ അഹങ്കാരിയാകാതെ ഇരുന്നാൽ മതി തെന്നാലിരാമൻ്റെ മറുപടി കൃഷ്ണദേവരായർക്ക് വളരെ ഇഷ്ടപ്പെട്ടു അദ്ദേഹം തെന്നാലിരാമന് ധാരാ പാരിതോഷികങ്ങൾ നൽകി ആദരിച്ചു